Daily take a step, daily take a virtue. Faithfulness, prudence, self-control, courage.
വിശ്വസ്തത, വിവേകം, ആത്മസംയമനം, ധൈര്യം.
Reign the Holy Ruah, Lord, reign forevermore. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ സ്നേഹം. നമുക്കറിയാം, നമ്മൾ ടീനേജേഴ്സ് ആയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ യൂത്ത് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ പറയും, ഓ അവൾക്ക് എന്നോട് സ്നേഹമില്ല, ഇവൾക്ക് എന്നോട് സ്നേഹമുണ്ട്, എനിക്കല്ലെങ്കിൽ എനിക്ക് ഇവളെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ കുറേ സ്നേഹത്തിന് കുറേ ഡെഫിനിഷൻസ് എല്ലാം കൊടുക്കാറുണ്ട്. പക്ഷേ പൗലോസ് ശ്ലീഹ എന്താണ് പറയുന്നത്? 1 കൊരിന്തോസ് 13-ാം അധ്യായത്തിലെ മുഴുവനും സ്നേഹത്തിനെ കുറിച്ചാണ് പറയുന്നത്. അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എത്രത്തോളം നമ്മുടെ ഹൃദയത്തിൽ സ്നേഹമുണ്ടെന്ന്. നമുക്ക് കാണാൻ സാധിക്കും, കുറേ പേര്, കുറേ മക്കള് സ്നേഹത്തിനെ അന്വേഷിച്ച് സ്നേഹം തിരക്കി ഇറങ്ങാറുണ്ട്. പക്ഷെ യഥാർത്ഥത്തിലുള്ള സ്നേഹം എവിടെ നിന്നാണ് കിട്ടുക? പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഫലമാണ് സ്നേഹം. ദൈവം എത്രത്തോളം നമ്മുടെ ഹൃദയത്തിൽ നിറയുന്നു, എത്രത്തോളം ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ഹൃദയത്തിൽ നിറയുന്നു, അത്രത്തോളം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് സ്നേഹം പുറപ്പെട്ടുകൊണ്ടിരിക്കും. റോമ 5:5, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുന്നു. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെയാണ് ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെടാം. അപ്പോൾ എത്രമാത്രം പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ നിറയണു, അത്രമാത്രം ദൈവസ്നേഹം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ടുകൊണ്ടേയിരിക്കും. അതാണ് ഈശോ നമുക്ക് കാണിച്ചു തന്ന കുരിശുമേ. എത്ര സ്നേഹിക്കാൻ പറ്റുന്ന ഒരു ആള് ചോദിക്കുന്നില്ലേ, എത്ര എന്നെ കർത്താവേ നീ എന്നെ എത്ര മാത്രം സ്നേഹിച്ചു? അപ്പൊ രണ്ട് കൈയും വിരിച്ചു പിടിച്ച് പറഞ്ഞു, ഇത്ര മാത്രം ഞാൻ നിന്നെ സ്നേഹിച്ചു, കുരിശോളം ഉയരുന്ന സ്നേഹം. യോഹന്നാൻ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, എത്രമാത്രം സ്നേഹിതന് വേണ്ടി ജീവൻ പരിത്യജിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന്. അങ്ങനെ ഒരുപാട് സ്നേഹത്തിൻ്റെ എക്സാമ്പിൾസ് ഈശോ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ നമ്മൾ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ വരുമോ, ലോകത്തിലെ ഇന്ന ആള് ഇന്ന രീതിയിൽ നോക്കിയപ്പോൾ ഓ ഇന്ന ആൾ എന്നെ ഒന്ന് കേട്ടിരുന്നെങ്കിൽ അപ്പൊ ഇയാൾക്ക് എന്നോട് സ്നേഹമുണ്ട്. അതല്ല സ്നേഹം. ശരിക്കുള്ള സ്നേഹം വിശുദ്ധ പൗലോസ് ശ്ലീഹ 1 കൊരിന്തോസ് 13-ാം അധ്യായത്തിൽ പറയുന്ന പോലെ സ്നേഹം അസൂയപ്പെടുന്നില്ല, സ്നേഹം ആത്മപ്രശംസ ചെയ്യുന്നില്ല, സ്നേഹം അഹങ്കരിക്കുന്നില്ല, അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം വെച്ചു പുലർത്തുന്നില്ല, സ്നേഹം അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു. അങ്ങനെ പറഞ്ഞു വരുന്ന ഈ ദൈവവചനം നമുക്ക് ധ്യാനിക്കാം.
അപ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നത് സ്നേഹമാണോ? നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന അസൂയ സ്നേഹമാണോ? നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന അഹങ്കാരം, മറ്റുള്ളവരെ വിധിക്കാൻ ഓങ്ങുന്ന നമ്മുടെ കണ്ണുകൾ, വിധിക്കാൻ ഓങ്ങുന്ന നമ്മുടെ കൈകൾ, അത് സ്നേഹത്തിൽ നിന്നാണോ? അല്ലെങ്കിൽ ഒരു നുണ പറയാൻ വരുമ്പോൾ അത് സ്നേഹത്തിൽ നിന്നാണോ? നമുക്ക് ഒന്ന് ധ്യാനിക്കാം. 1 കൊരിന്തോസ് 13-ാം അധ്യായം നമുക്ക് ധ്യാനിക്കാം. ഏറ്റവും അവസാനം അതിൽ പറയുന്നുണ്ട്, വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു, എന്നാൽ സ്നേഹമാണ് സർവോത്കൃഷ്ടം. ആ സ്നേഹം സർവോത്കൃഷ്ടത്തിൽ എത്തണമെങ്കിൽ ഈ വിശ്വാസവും പ്രത്യാശയും നമുക്ക് വേണം. അപ്പം ഈ പരിശുദ്ധാത്മാവിൻ്റെ ഈ ഫലമായ സ്നേഹം നമുക്ക് കൂടുതൽ കൂടുതൽ കിട്ടാൻ റോമ 5:5 ആവർത്തിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. Reign the Holy Ruah, Lord, reign for evermore.
Daily take a step, daily take a virtue.
Take a virtue.
Justice, courage, prudence, self-control.
നീതി, ധൈര്യം, വിവേകം, ആത്മസംയമനം.
Desire is the first step towards virtue. Let us be virtuous.
Reign the Holy Ruah, Lord, reign for evermore. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ പേഷ്യൻസ്, ശാന്തം. എപ്പോഴും നമ്മുടെ വീട്ടിലൂടെ ആയാലും നമ്മുടെ ആ സ്ഥലങ്ങളിലൂടെയൊക്കെ ആയാലും എല്ലാവരും പറയണ ഒരു കാര്യമുണ്ട്, ഒന്ന് ശാന്തമായിട്ടിരുന്നൂടെ, അല്ലെങ്കിൽ ഒന്ന് ശാന്തത പാലിച്ചൂടെ, നിനക്കൊന്ന് ശാന്തമായിട്ട് മിണ്ടാതിരുന്നൂടെ, എന്തിനാ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കണേ, ബഹളം ഉണ്ടാക്കണേ, എന്താ നിനക്ക് പറ്റിയേ, അങ്ങനെയൊക്കെ ഉള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. നമ്മൾ ഒരുപാട് ഒച്ചയെടുക്കുമ്പോൾ, ബഹളം ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ ഉള്ളിൽ ശാന്തത നഷ്ടപ്പെടുമ്പോൾ. അതിൻ്റെ ഉള്ളൊരു മെയിനായിട്ടുള്ളൊരു കാരണം പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ ശാന്തത അല്ലെങ്കിൽ പേഷ്യൻസ് നമ്മുടെ ഹൃദയത്തിൽ കുറവായതുകൊണ്ടാണ്. ഈശോ സുവിശേഷങ്ങളിലുടനീളം പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ 7-70 പ്രാവശ്യം ക്ഷമിക്കണം, ക്ഷമിക്കണം എന്നുള്ള ഒരു കാര്യം. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ ക്ഷമ അത് നമുക്ക് കിട്ടുക ഈ ശാന്തതയിലൂടെ നമുക്ക് കിട്ടും, നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ ഈ പേഷ്യൻസ് എങ്ങനെ നമുക്ക് കരസ്ഥമാക്കാം? കുറേ അധികമായിട്ടുള്ള ക്ഷമിക്കൽ നമുക്ക് കാണാൻ പറ്റും സുവിശേഷത്തിലുടനീളം. ഈശോയുടെ ക്ഷമിക്കൽ നമുക്കറിയാം. കുരിശുമ കിടന്നിട്ട് അത്രയും സഹനത്തിൻ്റെ നിമിഷത്ത് പോലും, കാരണം ഈശോയുടെ ഉള്ളിൽ അത്രയും പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈശോയുടെ ഉള്ളിൽ അത്രയ്ക്കും പരിശുദ്ധാത്മാവുണ്ട്. അത് കാരണം കൊണ്ട് ഈശോയ്ക്ക് അത്രയും ക്ഷമ പാലിക്കാൻ പറ്റി. തൻ്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടപ്പോഴും തൻ്റെ വസ്ത്രങ്ങൾ പങ്കിട്ടെടുത്തപ്പോഴും തൻ്റെ വസ്ത്രം അത് നാലായി വിഭജിച്ചപ്പോഴും ഒരുപാട് ആക്ഷേപങ്ങൾ കിട്ടിയപ്പോഴും ഉള്ളിലെ ക്ഷമ നിലനിന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഫലമുള്ളത് കൊണ്ടാണ്. ഇത് തന്നെയാണ് ഈ ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ നമുക്ക് കാണാൻ പറ്റുക. ആദ്യത്തെ രക്തസാക്ഷിയായ വിശുദ്ധ സ്റ്റെഫാനോസ് മരിക്കുന്നതിന് മുമ്പ് അവർക്കറിയില്ല, പിതാവേ അവരോട് ക്ഷമിക്കണേ, അവർ ചെയ്യുന്നതെന്നു അവർക്കറിയില്ല. ആ ഒരു മാതൃക നമുക്ക് കിട്ടണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലമായ ക്ഷമ നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കണം. ആ ക്ഷമ നിറയാൻ നമുക്ക് ഓൾറെഡി മാമോദീസായിൽ നമുക്ക് ഈ 7 ദാനങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ 7 ദാനം, ജ്ഞാനം മുതൽ ഉള്ള ദാനങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് വളർന്ന് വളർന്ന് ആണ് നമുക്ക് ഫലങ്ങൾ നമ്മുടെ അത് പുറത്തേക്ക് വരുന്നതാണ് ഫലങ്ങളായിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പൊ ഈ ദാനങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നതിനനുസരിച്ച്, അത് വളർത്തുന്നതിനനുസരിച്ച് ഈ ഫലങ്ങൾ വളരും. അപ്പൊ ഈ ക്ഷമ എന്ന ഈ വലിയ പുണ്യം നമ്മൾ അഭ്യസിക്കുമ്പോൾ ആദ്യമൊക്കെ നല്ല ബുദ്ധിമുട്ട് കാണും, ഒരു ചെറുതായിട്ട് ഒരു നീരസം കാണുമായിരിക്കാം. പക്ഷെ എന്നാലും പുറത്തേക്കുള്ള ഒരു ക്ഷമ, അല്ലെങ്കിൽ പുറത്ത് ഞാൻ ഇന്ന ആളോട് ക്ഷമിക്കണു, ഓക്കെ, ഇന്ന ഒരു സിറ്റുവേഷനോട് ക്ഷമിക്കുന്നു, അല്ലെങ്കിൽ ഇന്ന വ്യക്തികളോട് ക്ഷമിക്കുന്നു, അങ്ങനെ വാക്കിൽ പറയാതെ ഫസ്റ്റ് നമുക്ക് ചിലപ്പോൾ വാക്കിലായിരിക്കും പറയാൻ സാധിക്കുക, പിന്നെ അത് നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ പറയാൻ പറ്റുമോ, ക്ഷമ, ഞാൻ ക്ഷമിക്കുന്നു. പിന്നീട് നമുക്കത് തന്നെ ക്ഷമ ഒരു അഭ്യാസമായിട്ട് മാറും. പരിശുദ്ധാത്മാവിന്റെ ഫലം അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ക്വാളിറ്റിയാണ്. അത് നമുക്ക് പിന്നെ പരിശുദ്ധാത്മാവോട് ചോദിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ക്വാളിറ്റിയാണ്. ഉള്ളിൽ ആ ശാന്തത ഉണ്ടാകുമ്പോൾ പുറത്തത് ക്ഷമയായിട്ട് വരും. ഉള്ളിലത്തെ അലങ്കോലാണ് പുറമെ പലപ്പോഴും ക്ഷമിക്കാൻ പറ്റാതെ അത് വെറുപ്പിലേക്ക് നയിക്കുന്നത്. ഉള്ളിൽ എപ്പോഴും ആ ഒരു ഈ എല്ലാ ഫലങ്ങളും പരിശുദ്ധാത്മാവിന്റെ എല്ലാ ഫലങ്ങളും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കണോണ്ടാണ് ഈ സമാധാനം അല്ലെങ്കിൽ ശാന്തത ഉണ്ടാകുമ്പോൾ നമുക്ക് പുറത്തേക്ക് ക്ഷമ ഉണ്ടാവും എന്നുള്ളൊരു കാര്യം വരുന്നത്. അപ്പോൾ അത് പുറത്തേക്ക് നമുക്ക് ക്ഷമ ഉണ്ടാവാൻ നമുക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കാം. പരിശുദ്ധാത്മാവേ, എൻ്റെ ഉള്ളിൽ ക്ഷമ, എനിക്ക് ഏതൊക്കെ വ്യക്തികളോട് ക്ഷമിക്കാനുണ്ട്, ഏതൊക്കെ വ്യക്തികളോട്, ഇന്ന സാഹചര്യങ്ങളോട്, അല്ലെങ്കിൽ ഇന്നൊരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഇന്ന സാധനങ്ങൾ തന്നെയാവാം, അങ്ങനത്തെ ഒക്കെ ഉള്ള സാധനങ്ങൾ, വ്യക്തികൾ, സാഹചര്യങ്ങൾ, പ്ലേസ്, സ്ഥലങ്ങൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഈ പരിശുദ്ധാത്മാവിൻ്റെ ഈ ക്ഷമിക്കുന്ന ഒരു കാര്യം സംഭവിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഉള്ളിൽ ഹീലിംഗ് സംഭവിക്കും, ഹീലിംഗ് സംഭവിക്കും. അപ്പം ആ ഹീലിംഗ് സംഭവിക്കണമേ നമുക്ക് കുറേ എക്സാമ്പിൾ ബൈബിളിൽ കാണാൻ പറ്റും. ഒരുപാട് സ്ഥലത്ത് ക്ഷമിച്ച് കഴിയുമ്പോൾ അവിടെ സൗഖ്യം സംഭവിക്കും. കെട്ടായിട്ട് കിടക്കുന്ന ഈ വെറുപ്പ് അല്ലെങ്കിൽ ദേഷ്യം അത് മാറുമ്പോൾ നമുക്ക് ക്ഷമിക്കാൻ സാധിക്കും. ക്ഷമിക്കാൻ സാധിക്കും, നമ്മളൊരു ഫ്രീ ആയിട്ട് പോകും, ഫ്രീ ആയിട്ട് ഇങ്ങനെ നടക്കാൻ. ഈശോയ്ക്ക് നല്ല ഫ്രീ ആയിട്ട് നടക്കാൻ സാധിച്ചത് എപ്പോഴും ക്ഷമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഈശോ നടന്ന് നമുക്ക് കാണിച്ചു തന്നു.
ഇപ്പം എപ്പോഴും ക്ഷമിക്കുന്നവൻ്റെ ചുറ്റും ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ട്. എല്ലാ സിറ്റുവേഷനോടും അവൻ ഫ്രീ ആയിരിക്കും. എല്ലാ സ്ഥലത്തുനിന്നും എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും അവൻ ഫ്രീ ആയിരിക്കും. അപ്പം നമുക്ക് ഈ ക്ഷമ എന്ന ഈ ഒരു ഫലം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് ദാഹിച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെ ഏതൊക്കെ വ്യക്തികളോടാണ്, ഏതൊക്കെ സാഹചര്യങ്ങളോടാണ്, ഏതൊക്കെ വസ്തുക്കളോടാണ് നമുക്ക് ക്ഷമിക്കാനുള്ളതെന്ന് കണ്ടുപിടിച്ചുകൊണ്ട് ഈ ക്ഷമ എന്ന ആ ഒരു ഫലം നമ്മുടെ ജീവിതത്തിൽ നിറയാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. Reign the Holy Ruah, Lord, reign forevermore.
Daily take a step, daily take a virtue. Prudence,
വിവേകം,
self-control, courage, temperance.
ആത്മസംയമനം, ധൈര്യം,